ദിലീപിന്റെ നായികയാവാൻ വന്നു, സൗന്ദര്യം പോരാ എന്ന് പറഞ്ഞ് മടക്കി. പക്ഷേ ഇന്ന് തെന്നിന്ത്യയിലെയും ബോളിവുഡിലെയും വില കൂടിയ താരമാണ്. മലയാള സിനിമയിൽ നിരവധി നടിമാർ ദിലീപിന്റെ നായികയായി അരങ്ങേറ്റം കുറിച്ച് പേരെടുത്ത താരങ്ങളാണ്. മഞ്ജു വാര്യർ, കാവ്യ മാധവൻ, മീര ജാസ്മിൻ, നവ്യ നായർ, സംവൃത സുനിൽ, മീര നന്ദൻ. എന്നാൽ dileep ചിത്രത്തിൽ നായികയാകാൻ എത്തി അവസരം നഷ്ടപ്പെട്ട നടിയുണ്ട്. 2008-ൽ പുറത്തിറങ്ങിയ ക്രേസി ഗോപാലൻ എന്ന സിനിമയിൽ നായികയാവാൻ അമ്മയോടൊപ്പം എറണാകുളത്ത് ഓഡിഷന് ഒരു പെൺകുട്ടി വരികയും വളരെ നന്നായി അഭിനയിക്കുകയും ചെയ്തു. സ്ക്രീൻ ടെസ്റ്റിൽ വളരെ നന്നായി അഭിനയിച്ചുവെങ്കിലും അവസാനം വേണ്ടെന്ന് വെച്ചു. ആ സിനിമയിലെ കഥാപാത്രത്തിന് സ്ക്രീനിൽ കുറച്ചും കൂടി സൗന്ദര്യം തോന്നിപ്പിക്കുന്ന ഇത്തിരി കൂടി ഉയരവും പ്രായമുള്ള നടിയെ ആയിരുന്നു വേണ്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടിയെ നായികയാവാൻ എടുത്തില്ല. ആ സിനിമയിൽ ഡയാന ജോൺ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് തെലുങ്ക് നടി രാധാ വർമ്മയാണ്. അന്ന് സ്ക്രീൻ ടെസ്റ്റിന് വന്ന് ദിലീപിന്റെ നായികയാകാതെ പോയ നടിയാണ് ഇന്നത്തെ തെന്നിന്ത്യൻ സൂപ്പർ നായിക സമാന്ത. ക്രേസി ഗോപാലൻ ഇറങ്ങി 2 വർഷം കഴിഞ്ഞാണ് സമാന്ത സിനിമാ പ്രവേശനം നടത്തിയത്. അതിനുശേഷം താരത്തിന്റെ അഭിനയ ജീവിതത്തിൽ വൻ കുതിപ്പാണ് സംഭവിച്ചത്. ഇന്ന് കോടികൾ വാങ്ങുന്ന നായികയായി മാറി സമാന്ത. ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം കരിയറിൽ നിന്ന് ഇടവേള എടുത്തിരുന്നു. എന്നാൽ ഇപ്പോൾ അഭിനയ ജീവിതത്തിലേക്ക് സജീവമായി കടന്നുവരികയാണ് സമാന്ത.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.